കുഞ്ഞുങ്ങൾക്ക് വരുന്ന ട്യൂമർ പ്രശ്നങ്ങൾ, ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ അറിയില്ല. കുട്ടി ചിലപ്പോൾ തല കറങ്ങി വീഴും, തലവേദന വരും, ഏതെങ്കിലും പാരസെറ്റമോൾ കഴിക്കുക അല്ലെങ്കിൽ നാട്ടുവൈദ്യനെ കാണിക്കും, കൊണ്ടുപോകും. നമ്മുടെ കയ്യിൽ ആ കുഞ്ഞെത്തുമ്പം ട്യൂമർ എല്ലാണ്ട് വലുതായി മരണത്തിലേക്ക് കാൽ നീട്ടി വെച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. എന്നാൽ ആ സമയത്ത് സർജറി ചെയ്ത് പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അതിന് ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ paediatric neuro surgery wing, doctor UK പോയി അതിൻ്റെ ബിരുദാനന്തര ബിരുദം നേടി അവിടെ തന്നെ പീഡിയാട്രിക് ന്യൂറോ സർജറി ചെയ്തൊരു വ്യക്തിയാണ്. കണ്ണൂർ ജില്ലയിൽ അങ്ങ് വളരെ ഭംഗിയായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് ഓട്ടിക്കുന്നുമുണ്ട് പീഡിയാട്രിക് ന്യൂറോ സർജറി വിഭാഗം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലാകെ മൂന്നോ നാലോ പേരിൽ ഒരാളാണ് അങ്ങ്. അല്ലെങ്കിൽ അങ്ങേ കാണാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആൾക്കാർ കുഞ്ഞുങ്ങൾ ഇന്ന് എത്തുന്നുണ്ട്. ഇതിന് ജനങ്ങളെ ഇത് ഒരു പീഡിയാട്രിക് ന്യൂറോ സർജറി എന്നുള്ളത് സാധാരണ ഒരു അസുഖം പോലെ തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണെന്നുള്ള ഒരു ഉറപ്പും താങ്കൾ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ എന്താണ് അങ്ങേക്കൊന്ന് പറയാനുള്ളത്?
ഇപ്പോൾ ഈ കുട്ടികളുടെ ബ്രെയിൻ ട്യൂമേഴ്സിൻ്റെ, കുട്ടികളുടെ ഞാൻ ആസ് സച്ച് ഇൻ ജനറൽ ആയിട്ട് പീഡിയാട്രിക് ന്യൂറോ സർജറിയെ കുറിച്ച് പറയാം. അപ്പം ഇപ്പം മെയിൻലി പീഡിയാട്രിക് ന്യൂറോ സർജറിയുടെ ആയിട്ട് നമ്മൾ മെയിനായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, തലച്ചോറിനകത്ത് വരുന്ന വെള്ളക്കെട്ട്, തലച്ചോറ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രഷർ കൂടുതലാവാം, അപ്പോൾ ഹൈഡ്രോകെഫലസ് എന്ന് പറയും. ഹൈഡ്രോകെഫലസ് ആൻഡ് it's related പ്രശ്നങ്ങൾ. പിന്നെ രണ്ടാമത്തെ ഇപ്പം ബ്രെയിൻ ട്യൂമേഴ്സ്. ഓക്കെ. പിന്നെ മൂന്നാമത്തെ ഒന്നുകൂടി കാര്യം, ഇഷ്ടംപോലെ ഇപ്പോൾ നമുക്കിവിടെ എസ്പെഷ്യലി നോർത്ത് നമ്മുടെ കാസർഗോഡിലൊക്കെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട് വിത്ത് സ്പൈന ബൈഫിഡ അസുഖങ്ങൾ. നട്ടെല്ലിനെ ബാധിക്കുന്ന, ജന്മനെ ബാധിക്കുന്ന സ്പൈന ബൈഫിഡ അസുഖം. ഈ മൂന്ന് അസുഖങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഈ നമ്മുടെ programme, paediatric neuro surgery programme കൂടെ എടുത്താണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ബ്രെയിനിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ, അഡൾട്ട്സ് ആണെങ്കിൽ അത്യാവശ്യം അവർ കാര്യങ്ങളൊക്കെ പറയും, തലവേദന ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഒരു നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് അവർ പറയുമ്പോഴത്തേക്ക് നമുക്ക് അതനുസരിച്ച് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ നേരത്തെ നമുക്ക് അസുഖം എന്താണെന്നുള്ളത് കണ്ടെത്താൻ പറ്റും. പക്ഷേ കുട്ടികളിൽ അങ്ങനെയല്ല, അവരിൽ നമുക്ക് ആ അസുഖം കണ്ടെത്താൻ തന്നെ ചിലപ്പോൾ താമസം വരും. Because very indirect സൈൻസാണ് കുട്ടികളിൽ കാണിക്കുക. ചിലപ്പോൾ അപസ്മാരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് നമുക്ക് സ്കാൻ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അപസ്മാരം അല്ലാതെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ തലയുടെ വലിപ്പം കൂടി വരുന്നു, കണ്ണിന് കൂടുതൽ മയക്കം, ഭക്ഷണം കഴിക്കുന്നില്ല, ഇങ്ങനെയുള്ള ഇൻഡയറക്റ്റ് സൈൻസ് ആയിരിക്കും കുട്ടികൾക്ക് വരിക. അപ്പോൾ അതുകൊണ്ട് അതിൽ മാത്രമായിട്ട് ഇപ്പോൾ ഈ ബ്രെയിൻ ട്യൂമർ ആണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. Because അങ്ങനെ പല അസുഖങ്ങൾ ആ വിഷയങ്ങൾ വരാറുണ്ട്. അപ്പോൾ പക്ഷേ അതുകൊണ്ടാണ് ഈ നമുക്ക് എത്തിപ്പെടുമ്പോഴുള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ തലയുടെ വലിപ്പം കൂടി വരാം, അല്ലെങ്കിൽ അപസ്മാരം വരാം, എപ്പോഴും തലവേദന പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും ഒരു ആക്റ്റീവായിട്ട് ഇല്ലാത്ത കുട്ടി, പിന്നെ തൂക്കം കുറഞ്ഞു വരാം, തൂക്കം ഉദ്ദേശിച്ച പോലെ തൂക്കം കൂടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള അസുഖം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു നല്ല പീഡിയാട്രീഷ്യൻ, അടുത്തുള്ള പീഡിയാട്രീഷ്യൻ അടുത്ത് തന്നെ അല്ലെങ്കിൽ വന്ന് പോയി കാണിക്കുക. അപ്പോൾ പീഡിയാട്രീഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ അടുത്തുള്ള അതല്ലാതെ വേറെ നാട്ടുവൈദ്യർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചികിത്സ കൂടെ പോവാതെ നേരെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള പീഡിയാട്രീഷ്യനടുത്ത് എത്തിപ്പെടുന്നതായിരിക്കും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ ഈ അസുഖം കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെ ഒരു 10-ൽ ഒരു ബ്രെയിൻ ട്യൂമർ ഉണ്ടാവും. അതിലേക്ക് നമ്മൾ ഈവൻ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാലും നല്ല റിസൾട്ട് കിട്ടില്ല.
പറ്റില്ല.
പക്ഷേ 10-ൽ 9 കുട്ടികൾക്ക് നമുക്ക് നല്ലത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ
അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ച് നോർമൽ ഒരു ജീവിതത്തിലേക്ക് എത്തിയിട്ട് പോകാൻ പറ്റും, നമ്മൾ ഏർലി ഡയഗ്നോസിസ് ആൻഡ് സമയത്ത് നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ.
അതെ
അപ്പോൾ അത് പിന്നെ ഇതിനകത്ത് കുറേ ഇപ്പം എനിക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ ഒരു 2-3 സെൻറ്റേഴ്സ് ഉണ്ട്, ഗവൺമെൻറ് സെൻറ്റേഴ്സ് വെറിൻ ഈ ഏതാ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സെൻറ്റേഴ്സ്. അവിടെയൊക്കെ വളരെ ലോങ് വെയിറ്റിംഗ് പീരീഡ്സ് ആണ്.
അതെ
ചിലപ്പോൾ ഒരു 3 മാസം 6 മാസം ഒക്കെ വെയിറ്റിംഗ് പീരീഡാണ്.
അതെ, ഒരു വർഷം വരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അപ്പോൾ അതെ അതെ സർ. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ കൂടി കൂടി വരും. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യാതെ നേരത്തെ തന്നെ സർജറി ചെയ്താൽ അത്രയും നമുക്ക് ഗുണം കിട്ടും.
ഡോക്ടർ, എന്തുകൊണ്ട് ആൾക്കാർ ഇത് തിരിച്ചറിഞ്ഞിട്ടും ഈ സർക്കാർ സെൻറ്ററിൽ നമുക്കറിയാം പരിമിതികളുണ്ട്.
അതെ അതെ,
കാരണം കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും brain neuro surgery, paediatric neuro surgery ചെയ്യുന്നില്ല.
period
കേരളത്തിലാകെ എടുത്ത് ചെയ്യുന്ന ഒന്നോ രണ്ടോ സെൻറ്ററുകൾ മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ ഒരു ഡേറ്റ് കിട്ടുക വെച്ചാൽ ഭയങ്കര പ്രയാസകരമായ കാര്യമാണ്. സാമ്പത്തികമില്ലായ്മയാണ് ഇതിൻ്റെ അകത്തൊരു വിഷയം.
definitely sir,
കാരണം സാമ്പത്തികമില്ലായ്മ കൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഡേറ്റ് കിട്ടാനായിട്ട് കാത്തു നിൽക്കുന്നത്. അത്തരം കുഞ്ഞുങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതൊരു ആശുപത്രിയുടെയും അതേപോലെ ഒരു ഡോക്ടറിൻ്റെയും ധർമ്മം കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് ഇത് കാണിക്കാൻ പറ്റും. ഞാൻ നേരത്തെ അപസ്മാരത്തെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞ് ഒരു ട്യൂമർ ബാധിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചികിത്സ കിട്ടാൻ വൈകാണ്ട് അല്ലെങ്കിൽ സാമ്പത്തികമില്ലാത്ത മൂലം കാത്തു നിൽക്കാൻ പാടില്ല. നമുക്കവരെ ഏറ്റെടുക്കാം, അവർക്ക് വേണ്ടിയുള്ള ചികിത്സ നമുക്ക് കൊടുക്കാം.
definitely sir.
ഇന്ന് കണ്ണൂരിൽ അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും, ഡോക്ടർ മഹേഷ് ഭട്ടിൻ്റെ നേതൃത്വത്തിൽ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എത്രയോ കുഞ്ഞുങ്ങൾ തിരിച്ച് ജീവിതത്തിൽ വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ചിരി ഒരു ട്യൂമർ കൊണ്ടോ അല്ലെങ്കിൽ ആ ട്യൂമറിൻ്റെ ശസ്ത്രക്രിയ കിട്ടാത്ത കൊണ്ടോ മാഞ്ഞു പോകാൻ പാടില്ല. പൈസ നിങ്ങൾ എന്തോ ആവട്ടെ, ഇന്ന് നമ്മളെ സഹായിക്കാൻ ഒട്ടനവധി പേരുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു ദിവസം ചിലവാക്കുന്ന 100 റുപ്യ ഒരു 10 പേരോ ഒരു 1000 പേരോ മാറ്റി വെച്ചാൽ തന്നെ ഈ ഒരു കുഞ്ഞിൻ്റെ ചിരി തിരിച്ചു കൊടുക്കാൻ പറ്റിയാൽ നമ്മൾ കളയുന്ന ഒരു ചായയുടെക്കാളിലും അല്ലെങ്കിൽ കുടിക്കുന്നൊരു കാപ്പിയെക്കാളിലും വിലപ്പെട്ടതാണ്. ആ ഒരു ധാരണയിലേക്ക് ഈ സമൂഹം ഒരുമിച്ച് ഒരു ആശുപത്രിയും അല്ലെങ്കിൽ ഒരു വിദഗ്ധനായ ഡോക്ടറും ആ ആശുപത്രിയും സമൂഹവും ഒരുമിച്ച് ഈ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും കുഞ്ഞിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ പറ്റിയാൽ നാം ചെയ്യുന്ന ഏറ്റവും നന്മകളിൽ ഒന്നാണ്. ഇന്ന് ഈ വീഡിയോ കാണുന്നവർ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കൺമുമ്പിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങൾ കാണുന്ന എവിടെയെങ്കിലും ഇത്തരത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിന് താഴെ പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാൻ പറയുക. നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം, അവർക്ക് കൊടുക്കേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഒരു വലിയൊരു ടീം തന്നെയുണ്ട്. ഡോക്ടർ മഹേഷ് ഭട്ടിൻ്റെ നേതൃത്വത്തിൽ അത്തരം കുട്ടികൾക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെ സർജറി ചെയ്ത് തീരുക മാത്രമല്ല, അവർക്കുള്ള റീഹാബിലിറ്റേഷൻ അടക്കം കൊടുത്ത് തിരിച്ച് സാധാരണ കുട്ടികളെ പോലെ അവർ സ്കൂളിൽ പോയി ചിരിച്ചും കളിച്ചും വളർന്നു വരിക എന്നൊരു ഉദ്ദേശമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തുക. അവർക്ക് വേണ്ടിയുള്ള ചികിത്സ കൊടുക്കാൻ നാം ഒരുങ്ങിയിട്ടുണ്ട്.